നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, ഞാൻ ബോണിയാണ്. ഇന്ന് എന്നോടൊപ്പമുള്ളത് ഒരു ബഹുമുഖ പ്രതിഭയാണ്. അദ്ദേഹം മൃദംഗ വിദ്വാനാണ്, ഒരു ഗായകനാണ്, അങ്ങനെ മിമിക്രി കാണിക്കും, അധ്യാപകനാണ്, മ്യൂസിക് പഠിപ്പിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വോഡോഫോൺ കോമഡിയിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒട്ടേറെ സ്ഥലങ്ങൾ, സംഗീത വിദ്യാലയങ്ങളിൽ മൃദംഗം പഠിപ്പിക്കുന്നു, സംഗീതവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. അങ്ങനെ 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 അങ്ങനെ. അപ്പോൾ Mayyanad Premkumar അദ്ദേഹമാണ് എന്നോടൊപ്പം ഉള്ളത്. സ്വാഗതം.
നമസ്തേ സാർ.
നമസ്കാരം.
നമസ്തേ.
നമസ്കാരം. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു ഒരു പാട്ടിലൂടെ തുടങ്ങാം അല്ലേ?
ഓക്കെ okay sir, okay.
ഒരു ഇൻട്രഡക്ഷൻ ഒരു പാട്ടാവട്ടെ. okay.
നക്ഷത്രദീപങ്ങൾ തിളങ്ങി, നവരാത്രി മണ്ഡപമൊരുങ്ങി. നക്ഷത്രദീപങ്ങൾ തിളങ്ങി, നവരാത്രി മണ്ഡപമൊരുങ്ങി. രാജധാനി വീണ്ടും സ്വാതി തിരുനാളിൽ രാഗസുധ സാഗരത്തിൽ നീരാടി. നക്ഷത്രദീപങ്ങൾ തിളങ്ങി, നവരാത്രി മണ്ഡപമൊരുങ്ങി.
ആ ഗംഭീരം. അപ്പൊ നല്ലൊരു തുടക്കമായി.
ഓക്കെ,
അപ്പൊ നമുക്ക് എനിക്ക് സ്ഥലം മയ്യനാട് തന്നെയാണോ?
മയ്യനാട് സാർ.
അതുകൊണ്ടാണ് ആ പേരിൽ തന്നെ മയ്യനാട് വന്നത്.
അതെ അതെ അതെ.
ഓക്കെ. എങ്ങനെ പഠിച്ചതും വളർന്നതൊക്കെ എവിടെയാണ്?
ആ മയ്യനാട് ഞാൻ വളർന്നത് പിന്നെ പരവൂരാണ്. പരവൂർ കലക്കോട്.
പരവൂരാണ്. ഓക്കെ, കേരക്കോട്ടെ. ഓക്കെ.
കലക്കോട്.
അപ്പോൾ സ്കൂൾ വിദ്യാഭ്യാസം?
ആ സ്കൂൾ വിദ്യാഭ്യാസം കലക്കോടായിരുന്നു.
ആ Okay okay okay.
പിന്നെ പരവൂർ കോട്ടപ്പുറ സ്കൂളിലായിരുന്നു.
അപ്പോൾ എപ്പോഴാണ് ഈ സംഗീതത്തിന്റെ ഒരു അസ്കിത തുടങ്ങിയത്?
ഞാൻ ഒരു ഒരു സാർ ഒരു ഏഴ് എട്ട് വയസ്സുള്ളപ്പോഴും പിന്നെ ഈ ഇതാണ് എനിക്കൊരു ഈ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഇട്ട് കൊട്ടും ഞാൻ പാട്ടയൊക്കെ വാസന.
ആ ആ അപ്പൊ ഈ കൊട്ടിന്റെ ഉള്ള വാസന ഉണ്ട്. ആ
അപ്പോഴങ്ങ് എന്തിട്ടാലും ഇങ്ങനെ വായിക്കും, ആ വായിക്കും.
അടിക്കും. ഒരു പാത്രം കിട്ടിയ കഴിച്ചു കഴിഞ്ഞിട്ട് ടക്കടക്കട.
ആ അങ്ങനെ ഒരു ടാലന്റ് എനിക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോഴാണ്
ആ ആ അതായത് നമ്മളിപ്പോ സ്കൂളിലൊക്കെ ചെന്നാൽ ഡെസ്ക് കിട്ടിയ അടി അടിക്കും അടിക്കും.
അവിടെ ഇങ്ങനെ വായിക്കും വായിക്കും.
അതെ, അതെങ്ങനെ ആ ഒരു താളബോധം വന്നത്? വീട്ടിൽ അങ്ങനെ ആർക്കെങ്കിലും അങ്ങനെ ഒരു സംഗീതത്തിന്റെ ഒരു അഭി
വീട് താളമുണ്ട്. വീട് പിന്നെ ചേട്ടന് ചേട്ടന്മാര് രണ്ടൊരു പാട്ടുകാരാണ്.
ആ ആ ആ ഓക്കെ ആ ഓക്കെ
അപ്പം ഒരു മൂത്ത ചേട്ടൻ്റെ ഒരു അരങ്ങേറ്റത്തിന് വന്നപ്പോൾ ഇങ്ങനെ അപ്പം ആ മാഷ ചേട്ടൻ്റെ കൂടെ വന്ന് മൃദംഗം വായിച്ച മാഷുണ്ടായിരുന്നു.
ആ ആ ആ ഉം
അപ്പം ഞാൻ ഇവർ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഞാൻ ഇങ്ങനെ വെറുതെ ഇങ്ങനെ വായിക്കുമായിരുന്നു.
ഉം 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 ഉം
അപ്പം മാഷ് പറഞ്ഞ് മോനെ പഠിപ്പിക്കാം, മോന് നല്ല താളവാസന ഉണ്ട്. അങ്ങനെ മാഷ് പോയി ഇവിടെ നിന്ന് ഇരുന്നൊരു മൃദംഗ കുറ്റി എടുത്തോണ്ട് പോയി കെട്ടിച്ച് പഠിപ്പിച്ച് ഒരു വർഷം കൊണ്ടായിരുന്നു അരങ്ങേറ്റം.
ഉം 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 ഉം
ഇവിടെ മറ്റേ ഓച്ചിറയിലായിരുന്നു, അവിടെ വെച്ചായിരുന്നു അരങ്ങേറ്റം.
ഉം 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 ഉം.
ആ, പിന്നെ ആ, ഗുരുക്കന്മാര് ആരൊക്കെയാണ്? അവരെ കുറിച്ച് ആദ്യം ഒന്ന് പറയണമല്ലോ.
ഗുരുക്കന്മാരെ ആദ്യം എന്നെ പ- പഠി പഠിപ്പിച്ചത് മറ്റേ ഇവിടെ പാവുമ്പ അപ്പുക്കുട്ട മാഷ് എന്ന് പറയും.
ഉം, ഉം,
രണ്ടാമതൊരു പട്ടത്താനം ശശി എന്ന് പറയും.
ഉം,
മൂന്നാമത് ഇടവ സതീശൻ.
ഉം,
അവസാനം ഞാൻ പിന്നെ മൃദംഗം പഠിച്ചത് നമ്മളെ ആർ വൈദ്യനാഥ് സാറ്, റേഡിയോ നിലയം, തിരുവനന്തപുരം ആർ വൈദ്യനാഥ് കരമന സാറിന്റെ സ്ഥലം.
ഉം, ഉം. റേഡിയോ, ഓക്കെ. ആ ആ ആ ആ ആ ആ ആ ഓക്കെ. അപ്പോൾ ഇപ്പോൾ ഈ തൊഴില് വേറെ എന്തെങ്കിലും ഉണ്ടോ, അതോ സംഗീതം മാത്രമാണോ? ഉം, ഉണ്ട്.
അല്ല, ഇപ്പൊ ഈ പഠിപ്പിക്കാൻ പോകും, മൃദംഗം പഠിപ്പിക്കാൻ പോകുന്നുണ്ട്.
ആ ആ
ഞാൻ ഇപ്പൊ പത്ത് വർഷം കൊണ്ട് മറ്റേ നാട്ടുകാർമി സ്കൂൾ പഠിച്ച മൃദംഗ അധ്യാപകനാണ്.
ആ ആ അപ്പൊ അത് ചവറയിലുള്ള ആ, പാറക്കോട്ട് അമ്മയുടെ നാട്യധർമ്മ അല്ലേ
ചവറ പാർക്കുട്ടിയമ്മയുടെ പത്ത് വർഷം കൊണ്ട് അവിടെ വന്ന് ഈ ആ മാട് ആ, അവിടെയാണ് ഞാൻ പഠിപ്പിച്ചത്.
പഠിപ്പിച്ചത്. ഓക്കെ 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 ഓക്കെ.
ഒരു ഏഴ് പിള്ളേരെ ഞാൻ അരങ്ങേറ്റം എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ സംഗീതം, അപ്പോൾ ഈ എവിടൊക്കെയാണ് ക- കച്ചേരി എങ്ങനെയൊക്കെയാണ് പരിപാടി?
കച്ചി കച്ചി
സംഗീതമായിട്ട് നമ്മൾ ഉപവസിക്കുന്ന ഒരു ഏഹ്, മൃദംഗമാണല്ലോ.
ആ
അപ്പോൾ സംഗീതം ക- കച്ചേരിക്ക് പോകുന്നു, പിന്നെ കരോക്കെ ഗാനമേള അല്ലേ അങ്ങനെ.
ആ എ- എല്ലാം അങ്ങനെ കീബോർഡ്
ആ ആ. അപ്പൊ ആ കച്ചേരിക്ക് ആരോടൊക്കെയാണ് പോകുന്നത്?
കച്ചേരി ഇപ്പം ഞാൻ നമ്മളെ ഉം, രാമൻകുളങ്ങരയുള്ള പിന്നെ നാരായണസ്വാമി, കളർകോട് നാരായണസ്വാമി, ആ, ഫ്യൂഷൻ വയൽ ഫ്യൂഷൻ കളർകോട് രാമചന്ദ്രൻ, അവർ ബ്രദേഴ്സാണ്.
ഉം, ഉം. അതെനിക്ക് വയലിൻ, ഉം, വയലിൻ ഫ്യൂഷൻ. ആ ആ
അവരോടെയാണ് ഇപ്പം ഞാൻ പ്രോഗ്രാം പോകുന്നത്. അവർ പാട്ട് വിത്ത് വയൽ ഫ്യൂഷൻ ഇപ്പം ഇപ്പം നിലവിൽ
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ അപ്പോൾ എങ്ങനെ ജനങ്ങളുടെയൊക്കെ പ്രതികരണം? ഈ ഫ്യൂഷൻ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു വലിയ തരംഗമാണല്ലോ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഫ്യൂഷൻ ഒരു മോഡേൺ ട്രെൻഡാണ്.
ആ തന്നെ തന്നെ തന്നെ
ഈ പറഞ്ഞ വെസ്റ്റേൺ ഫ്യൂഷനും അല്ലെ ക്ലാസിക്കൽ ഫ്യൂഷനൊക്കെ ഉണ്ട്.
അതെ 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 അതെ
അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഫ്യൂഷൻ പറ്റി ഇപ്പം പഴയ കണക്ക് ഒരുപാട് വ്യത്യാസമുണ്ട് സാറേ.
ഉം, ഉം.
പിന്നെ ഫ്യൂഷൻ പണ്ടൊക്കെ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നല്ലോ.
ആ അതെ അതെ.
അന്നൊക്കെ പണ്ടൊക്കെ കല്യാണമൊക്കെ പറഞ്ഞ നാഗസ്വരം മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
ഇപ്പൊ എന്ന് പറഞ്ഞാൽ
ഈ ഏ, പ- പണ്ട് ഈ ഇപ്പൊ ക്ലാസിക്കൽ സംഗീതം എന്ന് പ- ആ, സ- സംഗീതം എന്ന് പറയുമ്പോൾ ഒരു കുറച്ചൊരു ആൾക്കാരിൽ ഒതുങ്ങി നിന്ന്.
ക്ലാസിക്കൽ, അതെ, കുറച്ച് അതെ ഒതുങ്ങി
അപ്പൊ ഈ ഫ്യൂഷൻ വന്നപ്പോ എനിക്ക് തോന്നുന്നു ആൾക്കാരുടെ ആസ്വാദനം അല്ലെ കുറച്ചും കൂടെ താ- കൂടി, അത് എനിക്ക് താഴെ തട്ടിലോട്ടും അല്ലെ സാധാരണക്കാരിലോട്ടും ഒക്കെ ഈ ഫ്യൂഷൻ എത്തിയത്.
കുറച്ചും കൂടെ കൂടി. ആ അതെ അതെ കുറച്ചും കൂടെ ഇതായി.
ആ. ആ, അത് എന്താണ് ഫ്യൂഷനെ കുറിച്ച്?
ഫ്യൂഷൻ
അത് സംഗീതത്തോട് ഒരു നീതി പുലർത്തുന്നോ അതോ ഒരു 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 വെസ്റ്റേൺ ഇൻഫ്ലുവൻസ് അത് കയറി വരുന്നുണ്ടോ? എങ്ങനെയാണ് തോന്നുന്നത്?
അങ്ങനെയൊന്നുമില്ല.
ആ ആ.
സംഗീതം എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു ദൈവമാണ്.
ഉം. അല്ല, ഞാൻ പ- ഞാൻ പറഞ്ഞ വെസ്റ്റേണും നമ്മുടെ ക- കർണാടക സംഗീതം രണ്ട്, അതെ.
ആ രണ്ട് രണ്ട് അത് രണ്ട് രണ്ട് ടൈപ്പാ സാർ. അത് രണ്ട് രണ്ട് ടൈപ്പ്.
ആ അപ്പൊ ഈ ര- ഈ രണ്ടും കൂടെ ഒരു ഫ്യൂഷൻ വരുമ്പം എ- എ- എങ്ങനെയാണ്?
വെസ്റ്റേൺ വേറെ, വെസ്റ്റേൺ മോഡല് അത് വേറത്.
ഉം, ഉം.
ഇതിപ്പോ മെയിൽ ഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ ഈ സിനിമാ പാട്ട് എല്ലാം ഉം, പഴയ പാട്ട് അങ്ങനെയാണ് ഫുൾ അവർ വായിക്കുന്നത്.
മ- ഇത് ആ ഓക്കെ. ഉം, ഉം, ഉം.
വെസ്റ്റേൺ എന്ന് പറഞ്ഞാൽ അത് വേറൊരു ഘടകമാണ്.
ആ ആ അല്ല, ഞാൻ വെസ്റ്റേൺ ഫ്യൂഷൻ ചെയ്തിട്ടുണ്ടോ?
അത് നമ്മൾ വെസ്റ്റേൺ അങ്ങനെ ഞാൻ അധികം ചെയ്തിട്ടില്ല.
അവരോട് ചേർത്ത് ചെയ്തിട്ടില്ല.
ആ വെസ്റ്റേൺ ആകുമ്പം വെസ്റ്റേൺ അത് നമുക്ക് എന്ന് പറഞ്ഞാൽ തബലയാണ്, തബലയാണ് വെസ്റ്റേൺ ഇത്.
ഇപ്പൊ ക്ലാസിക്കലാണ് ചെയ്യുന്നത് അല്ലേ? ഉം, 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 ഉം. ആ ആ ആ ആ ഓക്കെ, ക്ലാസിക്കൽ.
മൃ- മൃദംഗം എന്ന് പറഞ്ഞാൽ ക്ലാസിക്കൽ അങ്ങനെ സിൻ അങ്ങനെയൊക്കെ വായിക്കാം. ഉം.
ഉം, ഉം, ഉം. ഓക്കെ. അപ്പോൾ ആ, നമുക്ക് ആ, ഈ ഇടയ്ക്ക് ഭക്തിഗാനങ്ങൾ അല്ലേ, അമ്പലങ്ങളിൽ ഭക്തി ആ, അത് പാടാൻ പോകുന്നുണ്ടല്ലോ.
ആ ഭക്തിഗാനങ്ങൾ പാടാൻ പോകും.
ആ അതിനെ കുറിച്ചൊന്ന് പറയാം, എന്തൊക്കെയാണ് പാടുന്ന സാധാരണ ഭക്തിഗാനങ്ങൾ?
ഉം, ഉം. സാധാരണ അയ്യപ്പന്റെ ഏഹ്, രണ്ട് മൂന്ന് സോങ് ഒക്കെ പാ- പാടും.
ഉം, ഉം.
പിന്നെ ദേവിയുടെ പാട്ടുകളൊക്കെ പാടും ഞാൻ. ഉം, ഉം.
ആ ഓ, ശരി. ആ, ആ, ആ. അപ്പോൾ എനിക്കൊന്ന് ഒരു ഒരു ഭക്തിഗാനം ഒന്ന് നമുക്കൊന്ന് ശ്രമിച്ചാലോ?
ഓ ഒരു പ- നാല് വരി പാടാം.
ആ, മാ- ഓക്കെ.
ഉം. സ്വാമി സംഗീതമാലപിക്കും താപസഗായകനല്ലോ ഞാൻ, ജപമാലയല്ലന്റെ കൈകളിൽ മന്ത്രശൂലം.
മീട്ടും തമ്പുരുവല്ലോ സ്വാമി അയ്യപ്പ സ്വാമി ശബരിമല സ്വാമി സ്വാമി സംഗീതമാലപിക്കും താപസഗായകനല്ലോ ഞാൻ. ജപമാലയല്ലന്റെ കൈകളിൽ മന്ത്രശ്രുതി മീട്ടു തമ്പുരുവല്ലോ സ്വാമി അയ്യപ്പ സ്വാമി ശബരിമല സ്വാമി.
ഓക്കെ, ഗംഭീരം. ഏ, പിന്നെ എനിക്കൊന്ന് കരോക്കെ അല്ലേ? കരോക്കെ ഗാനം ഗാനം വേണം.
കരോക്കെ ഉണ്ട് സാറേ.
അതുകൊണ്ടൊക്കെ തന്നെ കീബോർഡ് വായിക്കും അല്ലേ?
കീബോർഡ് സാമാന്യം തെറ്റില്ലാതെ വായിക്കും. കുറച്ച് പാട്ട്, ഏത് പാട്ട് കിട്ടിയാലും വെച്ച് പ്ലേ ചെയ്യും.
ആ ആ ആ ആ ആ ഉം, ഉം. അല്ലാതെ സാധാരണ സിനിമാ ഗാനങ്ങൾ പാടും അല്ലേ?
ആ സിനിമ ഗാനങ്ങൾ പാടും.
അതെ അതെ. അപ്പൊ അങ്ങനെ ഒരു രണ്ടു മൂന്ന് വരി ഏതെങ്കിലും ഒരു ഈ മൃദംഗമില്ല.
ഒരു സെമി മൃദംഗമില്ലാതെ പാടും.
ആ ആ ആ വേണം അല്ലേ?
പ്രപ്രഥമനം പാടുമ്പോൾ അത് വായി ഈ മൃദംഗം ആ കാര്യം ലളിതഗാനം ഒരെണ്ണം പാടും.
ആ അല്ല, വേറെ ഏതെങ്കിലും പാട്ട്, ലളിത ഗാനങ്ങളോ എന്തെങ്കിലും? ആ, ഒരെണ്ണം പാടാം.
കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിരിയും അനുരാഗവതി നിൻ ചൊടിയിലയിൽ ആലിപ്പഴം പൊഴിയും. കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിരിയും അനുരാഗവതി നിൻ ചൊടിയിലയിൽ ആലിപ്പഴം പൊഴിയും.
ഓക്കെ, അപ്പൊ നമുക്കിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പാട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ സംസാ നമ്മൾ സംസാരിച്ചു പോവാം.
അതെ സാർ, അതെ, കുഴപ്പമില്ല.
ആ ഈ ഇപ്പം ആ, മൃദംഗം വായിക്കും, ഏ, പാട്ട് പാടും, ആ, കീബോർഡും അല്ലേ?
ആ കീബോർഡ് തെറ്റില്ലാതെ വായിക്കും സാർ.
വായിക്കാം. ഓക്കെ, ഓക്കെ. അതെങ്ങനെ കീബോർഡിലോട്ട് കടന്നത്? അതൊരു കുറച്ചും കൂടെ ഇലക്ട്രോണിക് അല്ലേ?
കീബോർഡ് ആ ഇലക്ട്രോണിക്. ആ കീബോർഡ് കടന്നു കഴിഞ്ഞാൽ അന്നത്തെ എന്നെ ആരും കീബോർഡ് പഠിപ്പിച്ചിട്ടില്ല.
ആ, പഠിപ്പിച്ചില്ല, കേട്ട് സ്വന്തമായിട്ട്.
അത് പിന്നെ ഈ എങ്ങനെയാണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ.
ഉം.
ഞാൻ ഏത് പാട്ട് കിട്ടിയാലും കീബോർഡ് വായിക്കും. അത് എനിക്ക് അറിഞ്ഞൂടാ എങ്ങനെയാണ്, ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടായിരിക്കാം.
ആ, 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 തന്നെ സ്വന്തമായിട്ട് പ്രാക്ടീസ് വീട്ടിലുണ്ട്.
ആ കീബോർഡുണ്ട്, വീട്ടിലുണ്ട്, കീബോർഡുണ്ട്. ഏത് പാട്ട് കേട്ടാലും പ്ലേ ചെയ്യും.
ഓക്കെ, അത് സ്വന്തമായിട്ട് പ്ലേ ചെയ്യും.
ഉം.
ഓക്കെ, ഓക്കെ. അപ്പൊ സ്വരങ്ങളൊക്കെ വളരെ നിശ്ചയമാണ് വായിക്കുക.
ആ സ്വരങ്ങളൊക്കെ വായിക്കും. ഉം, ഉം.
ഓക്കെ, അപ്പൊ നമ്മൾ ഈ കലാമണ്ഡലം ഹൈദരാലി അദ്ദേഹം, ആ, അതെ, അദ്ദേഹമായിട്ടുള്ള സഹകരണം എങ്ങനെയാണ്?
ആ സാറിൻ്റെ കൂടെ പോയിട്ടുണ്ട്, സാറിൻ്റെ കൂടെ പോയി. സാറ് അവിടെ ഉം, അദ്ദേഹത്തെ സാറൊന്നും അങ്ങനെയല്ല സാറ്, അവിടെ മയനാട് പുള്ളിയുടെ പ്രോഗ്രാം വെച്ചായിരുന്നു കലാമണ്ഡലം.
ഇതിനെ കുറിച്ചൊക്കെ. ഉം. ഓ, അത് ശരി. ആ, ആ.
അപ്പം വേറെ ആൾ മൃദംഗം വായിക്കാൻ വരാന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ഒക്കത്തില്ലെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം,
അങ്ങനെ വയനാട് വന്നപ്പോൾ ആരെങ്കിലും ഉണ്ടെന്ന് ചോദിച്ചു.
ഉം,
അപ്പം നമ്മളെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, വയനാട് ഒരു പ്രേംകുമാറുണ്ട്, പുള്ളിയെ വിളിക്കാന്ന് പറഞ്ഞു.
ഉം, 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 ഉം.
അങ്ങനെ ആ ഒരു ഭാഗ്യം അദ്ദേഹത്തോട് വായിക്കാൻ ഒരു വലിയൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചു.
അതൊരു വലിയ ആ, ഭാഗ്യം തന്നെയാണ് അത് തീർച്ചയായിട്ടും. ആ, കഥകളി സംഗീതത്തിന്റെ അല്ലെ ഭാഗമാകാൻ സ- കഴിഞ്ഞു, വായിക്കാൻ കഴിഞ്ഞു.
ആ, ഉം, ഉം. അതെ, കഥകളി സംഗീതം ആ സാറിനോട് വായിക്കാൻ ഭയങ്കര ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചു.
ആ, ആ, ആ. അപ്പൊ എന്തായിരുന്നു അനുഭവം? എന്തായിരുന്നു അദ്ദേഹം സംസാരിക്കുകയും പിന്നെ എന്താ?
ആ, അല്ല, അമ്മ അവിടെ വെച്ച് പരിചയപ്പെട്ട കൂടുതൽ പ്രോഗ്രാം കഴിഞ്ഞ് പുള്ളി പറഞ്ഞ് കൊള്ളായിരുന്നു, നന്നായി, നല്ല വായിച്ച്.
ഉം, പരിചയപ്പെട്ടു. ഉം. ഉം, നന്നായിരുന്നു, ഹാപ്പി ആയിരുന്നു.
അങ്ങനെ ഒരു കുറച്ച് നേരത്തെ സംസാരമുള്ളായിരുന്നു.
ആ ആ ആ പിന്നെ കോണ്ടാക്ട് ഒന്നും കീപ്പ് ചെയ്തില്ല.
പിന്നെ പുള്ളി പോയി. വലിയതായിട്ട് കോണ്ടാക്ട് ഒന്നും ഇല്ലായിരുന്നു.
ആ ആ ആ ആ ഓക്കെ. ഈ വോഡാഫോൺ കോമഡിയിൽ പങ്കെടുത്തായിരുന്നു?
ആ ശശാന്റെ ശശാങ്കന്റെ കൂടെ ഒരു രണ്ട് എപ്പിസോഡിലായി പോയായിരുന്നു.
ആ ആ ആ ആ ആ ഉം,
രണ്ട് കോമഡി. ഒന്നൊരു ഓട്ടം തുള്ളലായിരുന്നു, അതിന് മൃദംഗം വായിക്കാനും പിന്നെ പുള്ളിയുടെ കൂടെ ഒരു കഥാപ്രസംഗം ഉണ്ടായിരുന്നു.
ആ
അപ്പൊ കഥാപ്രസംഗം, കന്നഡ കഥാപ്രസംഗം, അതിന് കന്ന കന്നഡ കഥാപ്രസംഗവും മലയാളവും ഇപ്പം രണ്ടുപേരും തമ്മിൽ പറയുന്ന അറിയാക്കത്തില്ല.
ഓക്കെ. കന്നഡ കഥാപ്രസംഗം. ഉം, ഉം.
അതിന് തബല വായിക്കാൻ പോയായിരുന്നു.
Okay okay okay. അപ്പോൾ ദേവരാജൻ സംഗീത സഭ, ഉം, അതിന്റെ ഭാഗമാണല്ലോ, എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
അതെ, ആ എക്സിക്യൂട്ടീവ് മെമ്പർ തന്നെ. നമ്മൾ ഗ്രൂപ്പ് രൂപീകരിച്ച് അതെല്ലാവരും പ്രവർത്തനം ഇപ്പം പിന്നെ എൻ്റെ പ്രോഗ്രാം അടുത്ത മാസമാണ്.
ആ ആ അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ എന്തൊക്കെയാണ്? ഉം,
അതിൻ്റെ ഇത് തിര തിരക്കത്തിലാണ്.
ഉം, ഉം, ഉം,
അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ പോക്ക്, നോട്ടീസ് അടിക്കും, അങ്ങനെയുള്ള അങ്ങനെയുള്ള തിരക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം, ഉം. Okay okay okay. ആ, ട്യൂഷൻ ട്യൂഷനൊക്കെ എങ്ങനെ പോകുന്നു?
ട്യൂഷൻ കുഴപ്പമില്ല സാർ.
ആ ആ ആ ഓ, അത് ശരി.
പിന്നെ ഇന്നലെ ഞായറാഴ്ച ക്ലാസ് ഉണ്ടായിരുന്നു. ഓടനാവട്ടം, ഞാൻ ഓടനാവട്ടത്തെ പോയി പഠിപ്പിക്കുന്നത്. അവിടെ ഒരു ആറേഴ് പിള്ളേരുണ്ട്.
എത്ര എത്ര കു- കുട്ടികളുണ്ട്?
അവിടെ ഒരു ആറേഴ് പിള്ളേരുണ്ട്.
ആ ആ ആ
പിന്നെ വീട്ടിൽ വന്ന് ഒരു ടീച്ചർ വന്ന് ഒരു മോനെ കൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്.
ഓ, അത് ശരി. ആ ആ ആ ആ അങ്ങനെ ഉണ്ട്.
അവർ പരുവന്നാ വരുന്നത്. അങ്ങനെയുണ്ട്. പിന്നെ വേറെ കുറച്ച് ട്യൂഷനുണ്ട്.
ആ ആ ആ. അപ്പോൾ ഞാൻ ട്യൂഷനും സംഗീതവും അല്ലെ, ഗാനമേളൊക്കെ ആയിട്ട് ആ, കട- നടന്നു പോയാണല്ലേ.
ട്യൂഷൻ, സംഗീതം അങ്ങനെയായിട്ട് അതെ അതെ പോണം.
ഓക്കെ. അപ്പോൾ ആ, പുതിയ ഈ ട്രെൻഡുകളൊക്കെ ഫോളോ ചെയ്യാറുണ്ടോ? ഈ സംഗീതവുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ പുതിയ ആ, മാറ്റങ്ങളൊക്കെ എങ്ങനെയാണ് അത് അതിനെക്കുറിച്ചൊക്കെ?
പുതിയ മാറ്റങ്ങളെന്നപ്പം പഴയ കണക്കുള്ള ഇപ്പം ഒന്നും ഇല്ലല്ലോ സാറേ.
ഉം, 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 ഉം,
പഴയ കണക്ക് നല്ല പാട്ടും സംഗീത സംവിധായകന്മാരും ഒരുപാട് നല്ല നമുക്ക് ഓർക്കാവുന്ന ഒരുപാട് പാട്ടുകളുണ്ട്.
ഉം, ഉം,
ഇപ്പൊ എന്ന് പറഞ്ഞാൽ എല്ലാം നമുക്ക് ഓർക്കാനുള്ള പാട്ടൊന്നും ഇല്ല ഇപ്പം.
ഉം, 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 ഉം.
എല്ലാ തട്ടിക്കൂട്ട്. ആ പഴയ പാട്ടെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ രവി രവീന്ദ്ര മാഷിന്റെ ഒക്കെ പാട്ടെന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിലെപ്പോഴും ആ പുള്ളിയുടെ പാട്ടെന്നൊരു പ്രത്യേകത.
പാട്ടുകളാ. ആ. അപ്പൊ ഈ ഏ, ആ എപ്പോഴും ഉണ്ട്, ഇപ്പൊ ഉണ്ട്. ഉം, ഉം, ഉം.
താഴെ വന്ന് ഞാൻ അങ്ങനെ എല്ലാ പാട്ടും അങ്ങനെ.
ഇപ്പൊ അത് എം ജയചന്ദ്രൻ എന്ന പുള്ളി, അത് നല്ല പാട്ടുകളാണ്.
ജയചന്ദ്രൻ, ആ അത് നല്ല പുള്ളിയുടെ നല്ല പാട്ടാണ് ജയചന്ദ്രൻ.
അപ്പൊ ജോൺസൺ മാഷ് അങ്ങനെയൊക്കെ അവരുടെയൊക്കെ അത് ആ, ഒരു മനസ്സിലൊന്നും നിൽക്കുന്നില്ല.
ജോൺസൺ മാഷ്, ആ അവരൊക്കെ നല്ല സാർ. ഇപ്പൊ ഒന്നും അങ്ങനെയൊന്നും ഒന്നുമില്ല, മനസ്സിൽ നിൽക്കുന്നില്ല. ഇപ്പൊ നമുക്കെല്ലാം ഒരു പാട്ട് പെട്ടെന്ന് പഠിച്ചെടുക്കാന്നുള്ള പാട്ട് നമുക്ക് ഓർമ്മ ഓർമ്മ വരത്തില്ല.
ആ, ആ, ആ. ഈ മൃദംഗം, ഈ മൃദംഗത്തിന്റെ ഉപയോഗം കുറഞ്ഞോ ഇപ്പൊ ഈ സ- സംഗീതത്തിൽ എങ്ങനെയാണ്?
ഇല്ല,
ആ, ഈ ഇലക്ട്രോണിക് സംഗീതം, ഈ ഇലക്ട്രിക് ഓർഗനൊക്കെ വന്നതോടുകൂടി എങ്ങനെയാണ് അവസ്ഥ, എങ്ങനെയാണ് അത്?
മൃദംഗത്തിന്റെ അങ്ങനെ
അങ്ങനെ അതിന് അതിനെ അതിലൂടെ കൊ- ഇത് കവർ ചെയ്യാൻ ക- സാധിക്കുന്നുണ്ടോ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കൊണ്ട് ഈ മൃദംഗത്തിന്റെ സ-
അത് ഈ ആ മൃദംഗത്തിന്റെ ഇപ്പൊ ഇപ്പൊ പുതിയ സിസ്റ്റമൊക്കെ ഇറങ്ങി.
ആ കിട്ടുന്ന അറിയാം.
തബലയുടെ ഇത് കിട്ടും. ഒരു സ്വിച്ച് ഇടുമ്പോ തബലയുടെ അതേ വായിക്കുന്ന കിട്ടും മൃദംഗത്തിന്റെ.
അതാ ഞാൻ ചോദിച്ചത്. അപ്പൊ അതൊക്കെ നിങ്ങളെ ബാധിക്കാറുണ്ടോ വ്യക്തിപരമായി?
ആ നമ്മളെ വാ വാദിക്കാറുണ്ടെന്ന് വെച്ചാൽ അത് അതൊരു വേറെ സ്റ്റൈലാണ്.
ഉം, ഉം.
പക്ഷെ നമ്മൾ മൃദംഗം ക്ലാസിക്കൽ ഒരാൾ വായിക്കുമ്പോൾ വേറെ സ്റ്റൈലാണ്.
മനസ്സിലായില്ല.
ആ പക്ഷെ ആ സ്റ്റൈല് മറ്റേന് കിട്ടത്തില്ല.
ഒരു കിട്ടത്തില്ല. അതൊരു വളരെ യാന്ത്രികമാണ്.
ആ അത് ഇത് രണ്ടും ഒരു കമ്പയർ ഉണ്ട്.
ആ ഒരു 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 അല്ലേ, ഒരു പ്രത്യേക ശൈലിയിൽ അങ്ങ് സ്റ്റൈലിൽ അങ്ങ് പോകും.
ആ ആ ഏ പ്രത്യേക സ്റ്റൈലാണ്.
ഓക്കെ. ആ അപ്പോൾ ഇനി കുടുംബത്തെ കുറിച്ചൊന്നും പറഞ്ഞില്ല.
കുടുംബത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ വൈഫും വൈഫിന്റെ അമ്മയും മാത്രമുണ്ട്.
ആ Okay okay. അപ്പോൾ നമുക്കിനി ഒരു അവസാനം ഒരു അല്ലേ, ചെറിയൊരു പാട്ടും കൂടെ വായിക്കാം.
ഓ ഓ അതെ.
ആ ആ പ്രധാനം ആയിക്കോട്ടെ.
പ്രമദവനം. പ്രമദവനം വീണ്ടും ഋതുരാഗം കൂടി ശുഭസായാഹ്നം പോലെ, ശുഭസായാഹ്നം പോലെ തെളിദീപം കരിനിഴലിൽ കൈക്കുമ്പിൽ നിറയുമ്പോൾ എൻ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി ഏതേതോ കഥയിൽ സരയിലൊരു ചുടുമിഴുനീർ കണമായി ഞാൻ ഏതേതോ കഥയിൽ സരയുവിലൊരു ചുടുമിഴുനീർ കണമായി ഞാൻ. കവിയുടെ ഗാനരസാമൃതലഹരിയിലൊരു നവകനക കിരീടമിനണിയുമ്പോ എന്നിതാ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി.
മനോഹരം. കലക്കി.
അതെ,
അപ്പോ നമുക്ക് എനിക്കൊന്ന് അവസാനിപ്പിക്കാം അല്ലേ? എനിക്കൊന്ന് എന്തെങ്കിലും ആ, ശ്രോതാക്കളോട് പറയാനുണ്ടോ എന്തെങ്കിലും ഒരു മെസ്സേജ് സംഗീതത്തെ കുറിച്ച്?
പ്രത്യേകിച്ച് ശ്രോതാക്കളെ പറയാൻ ഇത്ര നേരം ബോണു സാറിന്റെ കൂടെ ഒരു Interview നടത്താൻ തന്നെ അതൊരു ഭാഗ്യമായിട്ട് ഞാൻ ലഭിക്കുന്നു.
ഉം.
ഇവര് സാർ വന്ന് സാറിന്റെ കൂടെ ഇത്ര നേരം അതൊരു വലിയ ഭാഗ്യമായിട്ടാണ് എനിക്ക് ഇത്രയും പറയാനുള്ളൂ.
ഓക്കെ ഓക്കെ. അതെ, നമ്മൾ ഈ സംഗീതം അല്ലെ, ഈ പറഞ്ഞ കണക്ക് നമ്മുടെ ജീവിതത്തിലെ സങ്കടത്തിലും ദുഃഖത്തിലും എല്ലാം സംഗീതം വളരെ കൂട്ടാണ്.
അതെ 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 അതെ.
നമ്മുടെ ശ്വാസത്തിന് പോലും ഒരു താളമുണ്ട് താളമുണ്ട്.
പിന്നെ താളമുണ്ട് താളമുണ്ട്
അപ്പോൾ സ- നമ്മുടെ ദുഃഖത്തിലും അല്ലെ സുഖത്തിലും എല്ലാം കൂടെ ഉള്ള സംഗീതമുണ്ട്.
സംഗീതമുണ്ട്,
അതുപോലെ ആശ്വാസമാണ്. സ- സന്തോഷിക്കുമ്പോഴും നമുക്ക് സംഗീതം ആ, വളരെ ആശ്വാസമാണ്.
ആശ്വാസം.
അത് കണക്ക് തന്നെ കൂട്ടാണ്. അത് കണക്ക് തന്നെ അല്ലെ സങ്കടം വരുമ്പോഴും സംഗീതവും വലിയൊരു കൂട്ടാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും. അങ്ങനെ ഒരു ഈ കൂട്ട് ഇനിയും മുന്നോട്ട് പോട്ടെ.
അതെ.
മൃദംഗവും ഈ പറഞ്ഞ സംഗീത ഉപകരണങ്ങളും ഈ പാട്ടുകളും എല്ലാം ഇനിയും മുന്നോട്ട് പോട്ടെ. എല്ലാ ഐശ്വര്യങ്ങളും.